നമ്മളിന്നിവിടെ ബൈപോളർ ഡിസോർഡറിനെ പറ്റി സംസാരിക്കാനാണ് ഇരിക്കുന്നത്. ഞാൻ doctor Vishnu, consultant psychiatrist, Nair's hospital, Kochi, I M എയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ബൈപോളർ ഡിസോർഡർ ഒരു മൂഡ് ഡിസോർഡറാണ്. മൂഡെന്ന് നമ്മൾ കോമൺ ആയിട്ട് ഡിഫൈൻ ചെയ്യുന്ന പോലെ നമ്മുടെ ജനറൽ ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കും ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ് മൂഡെന്ന് പറയുന്നത്. മൂഡ് എല്ലാവർക്കും ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് ആയിട്ടാണ് പോകാറുള്ളത്. ഈ മൂഡിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസും കൂടുന്നതും കുറയുന്നതും ഒരു ഒരളവിനപ്പുറമായി കഴിഞ്ഞാൽ അസുഖമായിട്ട് കൺസിഡർ ചെയ്യാം. മൂഡ് ലോ പോകുമ്പോഴത്തേക്ക് വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നുള്ളൊരവസ്ഥയും, മൂഡ് ഹൈ ആകുമ്പോഴത്തേക്ക് ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ മേനിയ എന്നുള്ള ഒരവസ്ഥയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ മേനിയയും ഡിപ്രഷനും മാറി മാറി വരാവുന്ന ഒരു തരം അസുഖമാണ് ബൈപോളാർ ഡിസോർഡർ. അപ്പം ബൈപോളാർ ഡിസോർഡറിൽ മേനിയ വരാം, അല്ലെങ്കിൽ ഡിപ്രഷൻ വരാം. മേനിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉന്മാദാവസ്ഥയുടെ ലക്ഷണങ്ങൾ, ഒരാൾ ഭയങ്കര എനർജറ്റിക് ആവും, ഓവർ ടോക്കറ്റീവ്, ഓവർ കോൺഫിഡൻ്റ് ആവും, ഭയങ്കര ധാർഷ്ട്യം ചിലപ്പോൾ കൂടും, ദേഷ്യം കൂടും, സംസാരത്തിൻ്റെ സ്പീഡ് കൂടും, പ്ലാനുകൾ കണ്ടമാനം ഇടുന്ന രീതിയിൽ ചെയ്യും, കണ്ടമാനം ഓവർ സ്പെൻഡിങ്, റെക്ലെസ് ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന രീതിയെല്ലാം ഉണ്ടാവാം. വിഷാദം രോഗം ഇതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ്. വിഷാദ രോഗമാകുമ്പോഴത്തേക്ക് ആൾക്ക് മൂഡ് സാഡായിരിക്കും, സങ്കട ഒരവസ്ഥയിലായിരിക്കും, ഉന്മേഷം ഭയങ്കര കുറവായിരിക്കും, എന്ത് കാര്യം പെട്ടെന്ന് ചെയ്താലും ക്ഷീണിക്കുന്നൊരവസ്ഥ, ഒരു കാര്യത്തിനോടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ, പണ്ട് എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ടി വിയോ അങ്ങനെയെല്ലാം കാണാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ. അതിൻ്റെ കൂട്ടത്തിൽ തീവ്രത കൂടുമ്പോഴത്തേക്ക് വിശപ്പ് കുറയുക, വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളുടെ ഭാഗമായിട്ട് സൂയിസൈഡൽ തോട്ട്സ് വരിക, ഇതെല്ലാം ഡിപ്രഷനിൽ കണ്ടുവരാറുണ്ട്. സോ ഇടയ്ക്ക് മൂഡ് ഹൈ ആവുന്നതും മേനിയ എന്നുള്ളൊരവസ്ഥയിൽ പോകുന്നതും, ഇടയ്ക്ക് മൂഡ് ലോ ആവുന്നൊരവസ്ഥയും ഇടയിൽ നോർമലായിട്ടിരിക്കുന്നൊരവസ്ഥയുമുള്ള ഒരു വളരെ കോമൺ ആയിട്ടുള്ള മൂഡ് ഡിസോർഡറാണ് ബൈപോളാർ ഡിസോർഡർ. ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെഷേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിതിനെ മനസ്സിലാക്കി ഒരു ഡോക്ടറിൻ്റെ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് എഫക്റ്റീവായിട്ടുള്ള മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. മൂഡ് സ്റ്റെബിലൈസറും ആൻറ്റി സൈക്കോട്ടിക്സ് എന്നുള്ളൊരു കാറ്റഗറി ഓഫ് മെഡിസിൻസ് വെച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ബൈപോളാർ ഡിസോർഡർ ബാധിക്കുന്ന വ്യക്തിയുടെ കൂടെ ഉള്ള ആൾക്കാരാണ് ഈ വിഷാദത്തിൻ്റെയും ഉന്മാദാവസ്ഥയുടെയും ലക്ഷണങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ആ വ്യക്തിക്ക് മനസ് തന്നെത്താനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആൾക്ക് സപ്പോർട്ട് കൊടുത്ത് ഒരു ഡോക്ടറിനെ സമീപിക്കാനായിട്ടുള്ള ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടത്. ഈ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് വളരെ ഈസി ആയിട്ടും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അതിനകത്ത് ചില തീവ്രത അനുസരിച്ച് ഡിപ്രഷൻ്റെയും മേനിയുടെയും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തീവ്രത അനുസരിച്ച് ചില അവസ്ഥകളിൽ മെഡിക്കേഷൻസ് ഇല്ലാതെ തന്നെ ചികിത്സ ചെയ്യാൻ പറ്റും, ഒരു മൈൽഡ് ഡിപ്രഷനിലാണെങ്കിൽ. അല്ലെങ്കിൽ തീവ്രത കൂടിയ വിഷാദ രോഗങ്ങൾക്കും ഉന്മാദാവസ്ഥയ്ക്കും മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. ആൻറ്റിസൈക്കോട്ടിക്സും മൂഡ് സ്റ്റെബിലൈസേഴ്സും എല്ലാം ഇപ്പം വളരെ സൈഡ് എഫക്റ്റ് കുറവായിട്ടുള്ള ടൈപ്പ് ഓഫ് മെഡിസിൻസ് എല്ലാം അവൈലബിൾ ആണ്. ഈ രണ്ടവസ്ഥ, ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ വിഷാദാവസ്ഥയിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കുന്നതാണ്. ഈ ഒരു സമയത്ത് രോഗിക്ക് പ്രോപ്പറായിട്ട് ചിലപ്പോൾ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാനോ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് വേണ്ട മോറൽ സപ്പോർട്ടും ഇമോഷണൽ സപ്പോർട്ടും ഫിനാൻഷ്യൽ സപ്പോർട്ടും ഫാമിലിയുടെയും വെൽവിഷേഴ്സിൻ്റെയും സൈഡിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്.